അസലാമലൈക്കും വാഹമത്തുല്ലാ താല വാത്തു ബിസ്മില്ല വലഹമദില്ല വസലാത്ത് വസ്സലാ മോലാ അഷറഫ് റസൂലില്ല വാലാ അൽഹി വസാബിഹി അൽഫായി അമ്മാബാദ് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മോമിനിങ്ങളായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബൻഹോ തല ഈ വെള്ളിയാഴ്ച രാവിലെ കൊണ്ട് നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഈ ക്ലാസ് എന്നും മുടങ്ങാതെ കാണുന്നവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും എല്ലാവർക്കും അള്ളാഹു സുബഹാനുഹോ താല ഹൈറും വർക്കത്തും റഹ്മത്തും നിയമത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ കുറേ ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നുണ്ട് അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകട്ടെ അതുപോലെ തന്നെ കുറേ ആളുകൾ അവരുടെ പല പല ആവശ്യങ്ങൾ പറഞ്ഞ് അവർ ദ്വാ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഈ വെള്ളിയാഴ്ച രാവിലെ വറുക്കത്ത് കൊണ്ട് അള്ളാഹു സുബഹാന താല അവർക്ക് പെട്ടെന്ന് അത് നിറവേറ്റി കൊടുക്കട്ടെ അള്ളാഹു താല ഹൗതാല ലോകത്തും കയറും വർക്കത്തും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആർ അബ്ബല്ലാലമീൻ പ്രിയപ്പെട്ട മിനിങ്ങളെ ജീവിതത്തിൽ നാം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും രോഗങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടി വളരെ പ്രയാസം അനുഭവിക്കുന്നവരാണ് നാമൊക്കെയും വീഡിയോയുടെ കമൻറ്റ് തുറന്നു നോക്കിയാൽ കാണുന്നത് ഓരോ ആളുകളുടെ പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഓരോ ആളുകളുടെയും മനസ്സിലുള്ള ഇടങ്ങേറുകൾ ചില ആളുകൾക്ക് കടമുണ്ട് കടങ്ങൾ വീട്ടാൻ കഴിയുന്നില്ല ചില ആളുകൾക്ക് മനസ്സിന് ഒരു സന്തോഷവുമില്ല എല്ലാ ടൈമും ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ് ചിലർ രോഗം മാറാതെ വിഷമിക്കുന്നവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത് സ്വന്തമായിട്ട് ഒരു വീട് ഇതുവരെ ഉണ്ടായിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി കുട്ടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല കല്യാണപ്രായമായി ഇതുവരെ നല്ല ഒരു ആലോചന ഇതുവരെ വന്നിട്ടില്ല കല്യാണം ശരിയായിട്ടില്ല മക്കളുടെ സ്വഭാവം ശരിയല്ല അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവവും ശരിയല്ല ഭർത്താവ് കുറേ കാലമായി ജോലിക്ക് പോയിട്ട് ഇതുവരെ ഒരു നല്ല ജോലി ശരിയായി കിട്ടിയിട്ടില്ല ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രയുമധികം പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ധാരാളം ആളുകൾ എല്ലാ വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം ഇതിനൊരു പരിഹാരമാർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ കമൻറ്റ് ചെയ്ത് കണ്ട് അപേക്ഷിക്കുന്നത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ലഭിക്കണമെങ്കിൽ റാഹത്തും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കണമെങ്കിൽ പ്രിയപ്പെട്ട നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ദിഗ്രി ചൊല്ലുന്ന ഒരു ജീവിതമായിരിക്കണം ആരെങ്കിലും ധിക്രിയില്ലാതെ ഒരു ജീവിതം അവാഹുവിനെ ഓർക്കാതെ ഒരു ദിവസം നിങ്ങളിൽ കടന്നുപോയാൽ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു ധികറിയില്ലാത്ത ഒരു ജീവിതം ആര് ജീവിച്ചോ അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ വലിയ പ്രയാസങ്ങളുണ്ടാകും വലിയ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു സുബാനോഹത്താല പരീക്ഷിക്കും അതുപോലെ തന്നെ വീട്ടാൻ കഴിയാത്ത രീതിയിലുള്ള കടങ്ങൾ തരും ഇങ്ങനെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും ദുരന്തങ്ങളും കടങ്ങളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും ഇങ്ങനെയുള്ള പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ അള്ളാഹു സുബാനോഹത്താല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ ആമീൻ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുതകരമായ ഒരു ദിഖറാണ് പരിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് ലഭിച്ച ഒരു ദിക്കറാണ് ഹബീബായ റസൂൽ സലാഹു അലഹി വസ്ലമാ തങ്ങൾ ആ ദിഖറിൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളും ശ്രേഷ്ഠതകളും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് സഹാബത്തിനോട് നബി സലാഹു അലഹിം വസലമാ തങ്ങൾ പറഞ്ഞു ഓ സഹാബത്തെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം നിങ്ങളിലാരെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളിലോ പ്രയാസങ്ങളിലോ അകപ്പെട്ടാൽ ദുനിയാവിൻ്റെ കാര്യത്തിലായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ അത് കടങ്ങൾ കൊണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ മാറാരോഗങ്ങൾ കൊണ്ടായിക്കോട്ടെ അങ്ങനെയുള്ള എന്ത് പ്രയാസങ്ങൾ കൊണ്ടായിക്കോട്ടെ ഞാൻ പറഞ്ഞു തരുന്ന ഈ ധ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ എന്ത് പ്രശ്നങ്ങളിലാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളിലാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടാം മഹാനായ യൂനുസ് നബി അലഹി വസ്സലാമിൻ്റെ ദ്വയാണിത് അള്ളാഹു സുബാനഹു താല മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലഹി വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് ഈ ദ ചെയ്തതുകൊണ്ടാണ് എന്നിട്ട് സഹാബത്തിനിക്ക് ആ ധുവ പറഞ്ഞു കൊടുത്തു ഏതാണ് ആ ലാ ഇലാഹ ഇന്നി അദ്വ ലിമീൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടങ്ങളെ വളരെ അത്ഭുതം നിറഞ്ഞ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഇത് റസൂൽ സലഹു അലഹി വസലമ തങ്ങൾ ഈ ദ്വായുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് മഹാനായ യൂനുസ് നബി അലഹി വസ്ലാമിൻ്റെ ഈ ദ്വ വലിയ അത്ഭുതകരമായ ദ്വായാണ് എന്താണ് ആ അത്ഭുതം ഈ ദ്വായുടെ ആദ്യ ഭാഗം ാണ് ലാ ഇ അതുപോലെ തന്നെ അതിൻ്റെ നടുഭാഗത്ത് തെസ്ബീഹാണ് സുബാനക്ക് അതുപോലെ തന്നെ ഈ ദ്വയുടെ അവസാന ഭാഗം ഇസ്തഫാറാണ് ഇന്നീ കുൻതുമിന അപ്പോൾ എല്ലാം ഉൾപ്പെട്ട ഒരു ദ്വയാണ് ഇത് തെഹ്ലീലുണ്ട് തെസ്ബിഹുണ്ട് ഇസ്തീഫാറും ഉണ്ട് തഹലീലും തെസ്ബീഹും ഇസ്തഫാറും ഉൾപ്പെട്ട ഒരു ദ്വ നമുക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കുകയില്ല എന്നിട്ട് ഹബീബായ റസൂലഹി സലഹു അലഹി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു വിഷമം അനുഭവിക്കുന്നവർ ദുഃഖം അനുഭവിക്കുന്നവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അതുപോലെ തന്നെ ടെൻഷനുള്ളവർ മനസ്സിന് ഒരു നേരത്തും സമാധാനമില്ലാത്തവർ അതുപോലെ തന്നെ കടങ്ങളിൽ അകപ്പെട്ടവർ എത്ര വലിയ കോടിക്കണക്കിന് രൂപ കടമുള്ളവരാണെങ്കിലും പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ദിവസവും മൂന്ന് വട്ടം ഈ തിക്ര ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഈ ദി ഒരാൾ മൂന്ന് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ധുവ എന്നും പറയാം ദിക്രി എന്നും പറയാം രണ്ടും ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് ഇത് അവനിക്കുള്ള എന്ത് പ്രയാസങ്ങളാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും എന്ത് വിഷമങ്ങളാണെങ്കിലും ഇതൊക്കെയും അള്ളാഹു സുബനാ താല കൊടുക്കും അവൻ്റെ മനസ്സിൽ എന്ത് ആഗ്രഹങ്ങൾ എന്ത് ഉദ്ദേശങ്ങൾ വെച്ചാണോ അവൻ ഈ ദ്വ ചെയ്യുന്നത് ആ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് അഹു ആ ഉദ്ദേശത്തിന് ഉത്തരം നൽകുന്നതാണ് പ്രിയപ്പെട്ട മൂമിനിങ്ങളെ വെറും മൂന്ന് വട്ടം ചൊല്ലിയാൽ മതി കൂടുതൽ ചെല്ലാൻ കഴിയുന്ന ആളുകൾക്ക് കൂടുതൽ ചെല്ലുന്നത് നല്ല കാര്യമാണ് ചുരുങ്ങിയത് മൂന്ന് വട്ടം എല്ലാ ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ മറക്കാതെ ചൊല്ലുക നിങ്ങൾക്ക് എപ്പോഴെല്ലാം ചെല്ലാൻ സമയവും സൗകര്യവും കിട്ടുന്നുണ്ട് ആ സമയത്തൊക്കെ നിങ്ങൾ കഴിയുന്നതും മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് ചൊല്ലുക അങ്ങനെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങളുടെ ഉദ്ദേശങ്ങളും അള്ളാഹു തീർത്ത് തരും ഉണ്ട് പ്രിയപ്പെട്ട ഭൂമി ഈ ദ്വായുടെ പ്രത്യേകതയും മഹത്വങ്ങളും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഈ ദ്വായെ അധികരിപ്പിക്കുക അള്ളാഹു സുബാനുഹോ തല മഹത്തായ ഈ ദ്വായുടെ കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ ജീവിതത്തിലും ജോലികളിലും കച്ചവടത്തിലും മാതാപിതാക്കളിലും വീട്ടിലും ഭാര്യയിലും മക്കളിലും കുടുംബത്തിലും അള്ളാഹു ഭറക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരുടെയും എല്ലാ കടങ്ങൾ വീട്ടാനുള്ള വൈ അള്ളാഹു തുറന്നു തരട്ടെ ആമീൻ അസലമലൈക്കും വാഹമത്തല്ലാഹി വാത്തു